ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് കേരളോത്സവം സമാപിച്ചു. സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് അംഗം ഷൈനി സജി ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്തും സംസ്ഥാന യുവജനക്ഷേമ ബോർഡും സംയുക്തമായാണ് കേരളോത്സവം സംഘടിപ്പിച്ചത്.
ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തും സംസ്ഥാന യുവജനക്ഷേമ ബോർഡും സംയുക്തമായി 2 ദിവസങ്ങളിലായി നടത്തിവന്ന കേരളോത്സവത്തിനാണ് സമാപനമായത്. തടിയമ്പാട് പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടിയിൽ ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡോളി സുനിൽ അധ്യക്ഷയായിരുന്നു. ഇടുക്കി ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷൈനി സജി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നടത്തി അവിടെ നിന്നും വിജയികളായി വന്ന ആളുകൾക്ക് ഈ ബ്ലോക്ക് തല മത്സരങ്ങളിൽ വീണ്ടും പങ്കാളികളായി ജില്ലാതല മത്സരങ്ങളിലേക്ക് സെലക്ഷൻ കിട്ടിയ മിടുക്കന്മാരും മിടുക്കികളുമായ കലാ കായിക പ്രേമികളാണ് ഇപ്പോൾ ഇവിടെ സന്നിഹിതരായിരിക്കുന്നത്.
സംസ്ഥാന സ്കൂൾ കായികമേളയിൽ 100 മീറ്ററിൽ റെക്കോർഡോടെ സ്വർണം നേടിയ ദേവപ്രിയ ഷൈബുവിന് ക്യാഷ് അവാർഡും മൊമന്റോയും നൽകി ആദരിച്ചു. ആശംസ അറിയിച്ച് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ ബിനോയ് വർക്കി, ഉഷാ മോഹനൻ, ആൻസി തോമസ്, എബി തോമസ്, സിബിച്ചൻ തോമസ്, സാന്ദ്രാമോൾ ജിന്നി, ജെസി തോമസ്, ആലിസ് വർഗീസ് എന്നിവർ സംസാരിച്ചു. കേരളോത്സവ വിജയികൾക്ക് ട്രോഫിയും സർട്ടിഫിക്കറ്റുകളും ചടങ്ങിൽ വിതരണം ചെയ്തു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.